മലയാളത്തിന്റെ പ്രശസ്ത താരദമ്പതികളായിരുന്ന സംവിധായകൻ പ്രിയദർശനും സീനിയർ നടി ലിസിയും വേർപിരിഞ്ഞ് 10 വർഷത്തിലേറെയായി. എന്നാൽ ഇപ്പോഴും മക്കളായ കല്യാണിയുടെയും സിദ്ധാർത്ഥിന്റെയും കാര്യങ്ങൾക്ക് ഇരുവരും ഒന്നിച്ചെത്താറുമുണ്ട്. മാത്രമല്ല, ഇന്നും അഭിമുഖങ്ങളിലൊക്കെ എത്തുമ്പോൾ തന്റെ ഭാര്യ എന്ന് തന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട് വളരെ സ്നേഹത്തോടെയാണ് സംവിധായകൻ ഇന്നും തന്റെ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ നായികയായിരുന്ന ലിസിയെപ്പറ്റി സംസാരിക്കാറുള്ളത്. പിരിഞ്ഞിട്ടും ഇരുവരും തമ്മിലുള്ള പരസ്പര ബഹുമാനവും ഇന്നും ആരാധകർക്ക് വലിയ കൗതുകമുണ്ടാക്കുന്ന കാഴ്ചയാണ്. എല്ലാ സൗഭാഗ്യങ്ങൾക്കും ഒരു വലിയ ശതമാനം വരെ കാരണം തന്റെ ഭാര്യ ലിസിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ തന്റെ ജീവിതത്തെപ്പറ്റി സംസാരിച്ചപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ. പ്രിയദർശന സർപ്രൈസുമായി ലിസി എത്തിയപ്പോൾ അവർ ഒരു സംവിധായകൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും മകനെന്ന നിലയിലും ഭർത്താവെന്ന നിലയിലും ഒരച്ഛനെന്ന നിലയിലും സ്വയം എത്ര മാർക്ക് കൊടുക്കും എന്നാണ് ചോദിച്ചത്. അതിന് മറുപടി പറഞ്ഞു തുടങ്ങിയ മലയാളത്തിന്റെ പ്രിയ സംവിധായകൻ പക്ഷേ തന്റെ ഭാര്യ എന്ന വ്യക്തിയെക്കുറിച്ച് തന്റെ ജീവിതത്തിൽ അവർ ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ചും വാചാലനായി. എന്റെ വിജയത്തിന്റെ ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് എന്റെ ഭാര്യ തന്നെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ ഈ ജോലി എന്ന് പറയുന്നതിന് അവധിയില്ല, സമയത്തിന് നിശ്ചയമില്ല, ആഹാരം കഴിക്കുന്നതിന് നേരമില്ല. ഒരുപാട് പ്രശ്നങ്ങൾ ഒരുമിച്ച് നേരിടുന്ന ഒരു കപ്പലിന്റെ കപ്പിത്താൻ പോലെയാണ്. അതിന്റെയൊക്കെ പുറത്ത് ഞാൻ നോക്കുമ്പോൾ തോറ്റുപോയിട്ടുള്ള എല്ലാ വലിയ സംവിധായകരും ആ അവസ്ഥ ആകാനുള്ള ഒരു പ്രധാന കാരണം അവരുടെ കുടുംബമാണ്. വീടിന്റെ അടിത്തറ തെറ്റിയാലുണ്ടല്ലോ, കലാപരമായി ജോലി ചെയ്യുന്ന ഒരാൾക്ക് പിന്നീട് നേരെ ചൊവ്വേ നിൽക്കാൻ പറ്റില്ല. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, പ്രിയദർശൻ വിശദീകരിച്ചു. വീട്ടിലുണ്ടാവുന്ന തകർച്ച അവരുടെയൊക്കെ ക്രിയേറ്റിവിറ്റിയെ ഭയങ്കരമായി ബാധിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ലിസിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, സത്യമായ കാര്യമാണ്. ഞാൻ ഇന്ന് എന്തൊക്കെയായി തീർന്നിട്ടുണ്ടെങ്കിലും അത് അവൾ കാരണമാണ്. എനിക്ക് കിട്ടിയുള്ള ഒരു വലിയ ഭാഗ്യമാണ് എൻ്റെ ഭാര്യ എന്ന് പറയുന്ന ആൾ. തീർച്ചയായും എല്ലാ വീട്ടിലെയും പോലെ ഞങ്ങൾ തമ്മിൽ വഴക്കിടാറുണ്ട്. പിണക്കമില്ലാത്ത ഭാര്യ ഭർത്താക്കന്മാരില്ലല്ലോ. പക്ഷേ എൻ്റെ ശക്തിയെന്നും എൻ്റെ ഭാര്യ തന്നെയാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിന്നീട് ഒരു അച്ഛനെന്ന നിലയിൽ 10-ൽ 8 മാർക്കും മകനെന്ന നിലയിൽ 10-ൽ 2 മാർക്കും ഒരു ഭർത്താവെന്ന നിലയിൽ 10-ൽ 5 മാർക്കും തനിക്ക് കൊടുക്കാമെന്നാണ് പ്രിയദർശൻ പറഞ്ഞത്. തന്റെ അച്ഛനോട് നീതി പുലർത്താൻ പല കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ല എന്ന് തുറന്നു പറഞ്ഞ സംവിധായകൻ ഒരു ഭർത്താവെന്ന നിലയിൽ താൻ ഇനിയും ഒരുപാട് മെച്ചപ്പെടാനുണ്ടെന്നും പറഞ്ഞു നിർത്തി.